പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എട്ടാം ക്ലാസ്സിലായിരുന്നപ്പോൾ എൻ്റെ പിതാവിൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്തത് മുതൽ മറമാടുന്നത് വരെ നിനക്ക് ശുദ്ധിയുണ്ടെങ്കിൽ നീ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. ഈ വസിയ്യത്ത് സ്വീകരിക്കാൻ എനിക്ക് പറ്റുമോ? എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആദർശം മാറി വന്നത്. ഉമ്മാക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള അറിവില്ല. ആദ്യമൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഉമ്മ വർഷങ്ങളായി കിടപ്പിലാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പിതാവിൻ്റെ ഉമ്മ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ശുദ്ധിയുണ്ടെങ്കിൽ മറമാടുന്നത് വരെ സൂറത്തുൽ മുൽക്ക്,
അതെ. അപ്പോൾ ചോദിക്കുന്നത് ഒരു പെണ്ണാണ് എന്നർത്ഥം.
ആ അങ്ങനെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. ഈ വസിയ്യത്ത് ഞാൻ സ്വീകരിക്കണോ വേണ്ടയോ എന്നാണ് ചോദ്യം.
അതെ അതെ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വല്യമ്മയുടെ ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് വന്നതാണ് ആ വസിയ്യത്ത്. കാരണം മരിച്ച മയ്യത്തിന് വേണ്ടി കബറടക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ അവർ കബറടക്കുന്ന ആ ഒരു സമയത്ത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്ന് പറയുന്നത് ചില റിപ്പോർട്ടുകളിലൊക്കെ വരികയും അത് ശരിയാണ് എന്ന് ചില ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, മരിച്ച മയ്യത്തിന് വേണ്ടി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നത് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ആ വല്യമ്മയുടെ ഒരു തെറ്റിദ്ധാരണ, ഒരു അറിവില്ലായ്മയിൽ നിന്ന് വന്നതാണ് ആ വസിയ്യത്ത്. അതുകൊണ്ട് അവർക്ക് ഈ കുട്ടി ചെയ്തു കൊടുക്കണം, എന്തെങ്കിലും ഒരു നന്മ ചെയ്യണം എന്നാണല്ലോ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
ഉദ്ദേശം
അതുകൊണ്ട് ഇത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് വല്യമ്മക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്തു കൊടുക്കുക, അതിനേക്കാളും ഉത്തമമായ എന്തൊക്കെയോ നന്മകളുണ്ട് വല്യമ്മക്ക് കൂലി കിട്ടാൻ വേണ്ടിയിട്ട്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ആ യത്തീംഖാനയിലേക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുക്കുക, പള്ളിയിലേക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുക്കുക, പാവപ്പെട്ട യത്തി ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെ നല്ല സൽക്കർമ്മങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യുക.
നേരത്തെ പറഞ്ഞ പോലെ യത്തീംഖാനയിൽ.
അതിലേറെ പ്രധാനം അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതാണ്. ആത്മാർത്ഥമായി അവർക്ക് പൊറുക്കലിനെ തേടുക എന്നതൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ല കാര്യങ്ങൾ. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെയോ ഒരു അറിവില്ലായ്മയുടെ അടിസ്ഥാനത്തിൽ ഒരു വസിയ്യത്ത് ചെയ്താൽ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ ആ വസിയ്യത്ത് നിറവേറ്റാൻ നിൽക്കുകയല്ല വേണ്ടത്. ആ വസിയ്യത്ത് ചെയ്യാൻ കാരണമെന്താണ്? അവർക്ക് ഈ കുട്ടിയിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ കിട്ടണമെന്നതാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നന്മകൾ ആയി അവർക്ക് കിട്ടുന്ന കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. വല്ലാഹു അഅലം.
അൽഹംദുലില്ലാഹ്. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ.